സുഹൃത്തുക്കളെ, ഞാൻ ഡോക്ടർ രാമോഹൻ, ഓമല്ലൂർ Vedagram ഹോസ്പിറ്റലിലെ ചീഫ് ഫിസിഷ്യനാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ നമ്മൾ വിശദമായി സംസാരിച്ചിരുന്നു നടുവിൻ്റെ വേദനയെക്കുറിച്ചും അതേപോലെ തന്നെ സയറ്റിക്ക എന്ന് പറയുന്ന കാലിൻ്റെ താഴേക്ക് നീണ്ടു വരുന്ന വേദനയെക്കുറിച്ചും. അത് കൂടുതലും നമ്മൾ സംസാരിച്ചത് ഡിസ്കിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ഇന്നിപ്പോൾ അത്തരം ഒരു കാരണമല്ലാതെ പൈറിഫോമിസ് എന്ന് പറയുന്ന പേശിയുടെ വലിച്ചിൽ കൊണ്ട് സയറ്റിക്ക പോലുള്ള വേദനയും നീണ്ടു വളരെ കാലം നീണ്ടു നിൽക്കുന്ന നടുവേദനയും ഉണ്ടാകുന്ന ഒരു ഒരു അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഈ പൈറിഫോമിസ് എന്ന് പറയുന്ന മസിൽ നമ്മുടെ ശ്രോണിഗുഹയുടെ അടിയിൽ കൂടി സേക്രത്തിൽ തുടങ്ങി നമ്മുടെ ഈ ഹിപ്പ് ജോയിൻറ്റിൽ അവസാനിക്കുന്ന ഒരു പേശിയാണ്. കാല് തിരിച്ച് റൊട്ടേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ കർമ്മം. പലപ്പോഴും നമ്മൾ തുടർച്ചയായി ഇരുന്ന് ജോലി ചെയ്യുന്നവരിലോ അല്ലെങ്കിൽ വല്ലാതെ ഇരുന്ന് ജോലി ചെയ്യുന്നവരിലോ ഒക്കെ ഈ പൈറിഫോമിസ് മസിൽ വല്ലാതെ ടൗട്ടാവുകയും വല്ലാതെ മുറുകുകയും അത് സയാറ്റിക് നെർവിലേക്ക് പ്രഷർ കൊടുക്കുകയും ചെയ്യുമ്പോൾ കാലിലേക്ക് നീണ്ടു നിൽക്കുന്ന വേദന ഉണ്ടാകും. ഈ മസിൽ അയച്ചു വിടുക എന്നുള്ളത് പലപ്പോഴും വളരെ പ്രയാസമേറിയ ഒരു കാര്യമാണ്. നമ്മൾ എക്സ്റേ എടുത്താലോ അല്ലെങ്കിൽ എം ആർ ഐ ചെയ്താലോ ഒക്കെ ഇതിൻ്റെ ഒരു പ്രത്യേക കാരണം നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. കാര്യം മസിലിനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജി ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പൈറിഫോമിസ് സിൻഡ്രോം ആണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. പല പരിശോധനകളിൽ മാത്രമാണ് ഇത് മനസ്സിലാവുക. ഒരാളെ മലർത്തി കിടത്തി വേദനയുള്ള കാലിൻ്റെ പാദം മറ്റേ മുട്ടിലേക്ക് കയറ്റി വെച്ച് മുട്ട് വളരെ പതുക്കെ മടക്കിക്കൊണ്ടുവന്ന് നല്ല പ്രഷറിൽ അകത്തേക്ക് വളച്ചു കഴിഞ്ഞാൽ ശക്തമായ വേദന കാലിലേക്ക് തോന്നുന്നെങ്കിൽ നമുക്ക് സംശയിക്കാം ഇത് പൈറിഫോമിസ് സിൻഡ്രോം ആണെന്ന്. മറ്റു ചില പരിശോധനകളുമുണ്ട്. ഇതിൻ്റെ ചികിത്സ ഡിസ്കിൻ്റെ ചികിത്സയിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒന്നാണ്. പലപ്പോഴും നീഡിലിംഗ് ടെക്നിക്സ് ഇതിന് വളരെ നന്നായി ഉപയോഗിക്കാറുണ്ട്. അത് വളരെ ഫലപ്രദവുമാണ്. അതേപോലെ തന്നെ റിലാക്സേഷൻ മാസേജസ് വളരെ ഫലപ്രദമാണ്. ആ ഭാഗത്തേക്ക് വരുന്നത് പോലെ വിവിധ തരം, അത് നീരിൻ്റെ അവസ്ഥ നോക്കി വിവിധതരം പൂച്ചുകൾ ഇടുന്നത് വളരെ ഫലപ്രദമാണ്. ചിലതരം യോഗകൾ, പ്രത്യേകിച്ചും മാർജാരാസനം പോലെയുള്ളവ ഒരു പ്രത്യേക രീതിയിൽ കാല് മടക്കി വെച്ച് ചെയ്തു കഴിഞ്ഞാൽ ഇത് വളരെ ഫലപ്രദമായി മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. പലപ്പോഴും പഞ്ചകർമ്മ ചികിത്സകളോടൊപ്പം തന്നെ ഇത്തരം യോഗയും നീഡിലിംഗ് ടെക്നി ടെക്നിക്സും പൂച്ചുകളും ഇടുന്നത് പൈറിഫോമിസ് സിൻഡ്രോം വളരെ നന്നായി മാനേജ് ചെയ്യാൻ നമ്മളെ സഹായിക്കും. നിങ്ങൾക്ക് ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന വേദന ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അത് പൈറിഫോമിസ് സിൻഡ്രോം ആകാം. അങ്ങനെയുണ്ടെങ്കിൽ അത് പരിശോധിച്ച് എന്താണെന്ന് കൃത്യമായി കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. ഒരു സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്.